പൊതുവേ നമ്മൾ കണ്ടുവരുന്ന രീതി, bleeding വരുമ്പം അത്യാവശ്യം നല്ല രീതിയിലുള്ള bleeding തന്നെ varicose വെയിനിന്ന് വരാം. അപ്പോൾ എമർജൻസി ആയിട്ട് അതിൻ്റെ മാനേജ്മെൻറ്റ്, അപ്പോൾ യൂഷ്വലി ആളുകൾ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് എടുത്തോടുകയും അപ്പോൾ അങ്ങനെ കുറേ രക്തം നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് എമർജൻസി ആയിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാനുള്ള എന്തെങ്കിലും ഡോക്ടർക്ക് സജസ്റ്റ് ചെയ്യാനുണ്ടോ? ഒരു ഇനീഷ്യൽ മാനേജ്മെൻറ്റ് എന്നുള്ള രീതിയിൽ, ഡെഫിനറ്റീവ് മാനേജ്മെൻറ്റിൻ്റെ ഒരു ഫസ്റ്റ് എയ്ഡ് എന്നുള്ള രീതിയിൽ, ഒരു varicose വെയിൻ പൊട്ടിയൊരു bleeding ഉണ്ടാകുമ്പോൾ ഒരു ഫസ്റ്റ് എയ്ഡ് എന്നുള്ള രീതിയിൽ നമുക്ക് എന്തെങ്കിലും സജഷൻസ് കൊടുക്കാനുണ്ടോ പേഷ്യൻസിന്?
ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ആ bleeding സൈറ്റിൽ കംപ്രഷൻ, അതായത് ഒരു അമർച്ച കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ ആ കാല് ഉയർത്തി വെക്കുക. ഇപ്പോൾ നമ്മൾക്ക് ഒരു കംപ്രഷൻ ബാൻഡേജിങ്ങിൻ്റെ ഒരു സൗകര്യം അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾക്കത് ചെയ്യാം. അതിന് ചുറ്റും ഒരു ഒരു കംപ്രഷൻ എന്നുള്ള രീതിയിൽ നമുക്കൊരു കെട്ട് കൊടുത്ത് കാല് ഉയർത്തി വെച്ച് കഴിഞ്ഞാൽ തന്നെ മിക്ക ബ്ലീഡിങ്ങും കൺട്രോൾഡ് ആവും. പിന്നെ ഉടനടി നമ്മൾ ആശുപത്രിയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാനും പറ്റും.
ഓക്കെ, അത് ഉയർത്തി വെക്കാൻ നമ്മളൊരു ഹാർട്ടിൻ്റെ ലെവലിൽ മുകളിലായിട്ട് ഉയർത്തി വെച്ച് കഴിഞ്ഞാൽ എന്നിട്ടൊരു അഞ്ചോ പത്തോ മിനിറ്റ് വെയിറ്റ് ചെയ്താൽ യൂഷ്വലി ഇതിൻ്റെ bleeding നിൽക്കുന്നതാണ് പറയപ്പെടുന്നത്.
അതെ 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 കുറയും.
ഓക്കെ.